നമസ്കാരം. alleppey ashraf kandathum kettathum എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആരൊക്കെ ചവിട്ടിത്താഴ്ത്തിയാലും അപമാനിച്ചാലും ചതിച്ചാലും ഒറ്റപ്പെടുത്തിയാലും പിന്നോട്ടില്ല എന്നുറപ്പിച്ചാൽ മുന്നോട്ടുള്ള വഴികൾ താനേ തെളിഞ്ഞു വരും. നിഷേധിക്കാനാവാത്ത വിജയവും അചഞ്ചലമായ ആത്മാഭിമാനവും ഏതൊരു വാദത്തിലും അതീതമായി നമ്മളെ വളർത്തും. കഴിവുകൊണ്ടും പ്രതിഭ കൊണ്ടും ശത്രുക്കളെ ജയിച്ചവനായി അജയ്യനായി നിലകൊള്ളുന്ന സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ നടന്നു നീങ്ങിയ വഴികളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. പതിനൊന്ന് സംസ്ഥാന അവാർഡുകളും ഒരു ദേശീയ അവാർഡും ഉൾപ്പെടെ അവാർഡുകളുടെ ഒരു നിര തന്നെ കരസ്ഥമാക്കിയ സംഗീത സംവിധായകനാണ് എം ജയചന്ദ്രൻ. ഇത്രയധികം പുരസ്കാരങ്ങൾ നേടിയെടുത്തിട്ടുള്ള ഒരു സംഗീത സംവിധായകനും മലയാളത്തിലില്ല. അദ്ദേഹത്തിന്റെ കഴിവിനും അർപ്പണബോധത്തിനും തന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥതയ്ക്കും ലഭിച്ച അംഗീകാരങ്ങളാണ് അദ്ദേഹത്തിന് ലഭിച്ച ഈ പുരസ്കാരങ്ങൾ. മികച്ച ഗായകനും മികച്ച സംഗീത സംവിധായകനുമുള്ള അംഗീകാരം ഒരാൾക്ക് തന്നെ ലഭിച്ച അപൂർവ ബഹുമതി അദ്ദേഹത്തിന് സ്വന്തം. ഏറ്റവും വിലമതിക്കുന്ന മധുരഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച സംഗീത സംവിധായകന് മലയാള സംഗീത ലോകം നൽകിയതാകട്ടെ കുറേയേറെ ശത്രുക്കളെയും. ഇത്രയധികം ശത്രുക്കളുള്ള മറ്റൊരു സംഗീത സംവിധായകനുണ്ടെന്ന് തോന്നുന്നില്ല. ശത്രുക്കളെ അതിജീവിച്ച സംഗീത സംവിധായകൻ എന്ന ഖ്യാതിയും ജയചന്ദ്രന് സ്വന്തം. ജയചന്ദ്രൻ സംഗീതം നിർവഹിച്ചിട്ടുള്ള ഗാനങ്ങളെല്ലാം തന്നെ ശ്രോതാക്കളുടെ ഹൃദയങ്ങളിൽ മായാത്ത മുദ്ര പതിപ്പിച്ചിട്ടുള്ളവയാണ്. എല്ലാം ഒന്നിനൊന്നിന് മെച്ചം. അദ്ദേഹത്തിന്റെ പാട്ടുകൾ ആലപിച്ച ഗായകരിൽ പന്ത്രണ്ട് പേർക്ക് പതിനാല് തവണയാണ് മികച്ച ഗായകർക്കുള്ള സംസ്ഥാന പുരസ്കാരങ്ങൾ ലഭിച്ചത്. ദേവരാജൻ മാസ്റ്ററുടെ സ്കൂളിൽ നിന്നും സംഗീത സംവിധാനത്തിലേക്ക് കടന്നു വന്ന എം ജയചന്ദ്രൻ വരികളിലും ആലാപനത്തിലും പെർഫെക്ഷൻ കാത്തു സൂക്ഷിച്ചിരുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സെല്ലുലോയിഡ് എന്ന ചിത്രത്തിലെ കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തില് പാട്ടും മൂളി വന്നു എന്ന് തുടങ്ങുന്ന ഗാനം. ഈ പാട്ടിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി രണ്ട് പുതുമുഖ ഗായകർക്ക് അദ്ദേഹം അവസരം നൽകി. ജി ശ്രീറാമിനും വൈക്കം വിജയലക്ഷ്മിക്കും. കഴിവുറ്റ അന്ധയായ ഒരു ഗായികയ്ക്ക് സിനിമാ പാട്ടിലൂടെ പുതിയ വെളിച്ചം പകർന്നു കൊടുത്ത ഒരു നല്ല ഹൃദയത്തിന്റെ ഉടമ കൂടിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ മറ്റൊരു സംഗീത സംവിധായകനായ വിദ്യാധരൻ മാസ്റ്ററെ കൊണ്ട് പാട്ട് പാടിച്ചത്. കഥാവശേഷൻ എന്ന സിനിമയിൽ ഇന്ദ്രൻസിന് വേണ്ടി പാടിയ കണ്ണും നട്ട് കാത്തിരുന്നിട്ടും എന്ന് തുടങ്ങുന്ന ഗാനം ഇന്ദ്രൻസ് തന്നെയാണോ പാടുന്നതെന്ന് പലരും സംശയിച്ചു പോയിട്ടുണ്ട്. മോഹൻലാലിനെ കൊണ്ടും അദ്ദേഹം പാട്ട് പാടിച്ചിട്ടുണ്ട്. ബാലേട്ടൻ എന്ന സിനിമയിൽ കറു കറു കറുത്തൊരു പെണ്ണാണ് എന്ന് തുടങ്ങുന്ന ഗാനം. ശ്രേയ ഘോഷൽ എന്ന നോർത്ത് ഇന്ത്യൻ ഗായികയെ മലയാളം പഠിപ്പിച്ച് ആ സ്വരമാധുരി മലയാളികൾക്ക് പകർന്നേകിയതും ജയചന്ദ്രൻ തന്നെയാണ്. ശ്രേയ ഘോഷാലിനെ മലയാളത്തിലേക്ക് ഇറക്കുമതി ചെയ്തു എന്ന ആക്ഷേപം ഉന്നയിച്ച് ജയചന്ദ്രന് നേരെ പല മലയാള ഗായികമാരും പടവാളോങ്ങി. അതിന്റെ പേരിൽ ഒരുപാട് അധിക്ഷേപങ്ങൾ അദ്ദേഹം ഏറ്റുവാങ്ങേണ്ടിയും വന്നു. എന്നാൽ മലയാളത്തിലേക്ക് ശ്രേയ ഘോഷാലിനെ ആദ്യമായി കൊണ്ടുവന്നത് അൽഫോൺസ് ജോസഫ് എന്ന സംഗീത സംവിധായകനാണ്. അമൽ നീരദ് സംവിധാനം ചെയ്ത മമ്മൂട്ടിയുടെ ബിഗ് ബി എന്ന ചിത്രത്തിലാണ് അവർ ആദ്യമായി പാടിയത്. അപ്പോൾ ഇവരെ ഇറക്കുമതി ചെയ്തതിന്റെ ഉത്തരവാദിത്വം ജയചന്ദ്രനിൽ അടിച്ചേൽപ്പിക്കേണ്ടതുണ്ടോ? എന്നാൽ അവരെ മലയാള ഗാനശാഖയിൽ അടയാളപ്പെടുത്തിയത് എം ജയചന്ദ്രന്റെ പാട്ടുകളിലൂടെയാണെന്ന് നിസ്സംശയം പറയാം. എത്ര എത്ര ശ്രുതി മധുര ഗാനങ്ങൾ അവരുടെ കണ്ഠനാളത്തിലൂടെ നമുക്ക് സമ്മാനിച്ചു, നമ്മൾ ആസ്വദിച്ചു. മാത്രമല്ല, ശ്രേയ ഘോഷാലിനെ കുറിച്ച് ജയചന്ദ്രൻ ഉറക്കെ വിളിച്ചു പറയുന്ന ഒരു സത്യമുണ്ട്. ഇന്നവർ ഗായികമാരിൽ ജീവിച്ചിരിക്കുന്ന ഒരു ലെജൻഡാണ്, ഒരു ഇതിഹാസമാണ്. ശ്രേയ ഘോഷാലിന്റെ കടന്നുവരവ് ഇവിടെ അന്നോളം മിന്നിത്തിളങ്ങി നിന്ന ഗായികമാർക്കേറ്റ ഒരു പ്രഹരമായിരുന്നു. എം ജയചന്ദ്രന്റെ സംഗീത സംവിധാനത്തിൽ അവർ പാടിയ പാട്ടുകളെല്ലാം സൂപ്പർ ഡൂപ്പർ ഹിറ്റുകളും. അങ്ങനെ ശ്രേയ ഘോഷാൽ മലയാള ഗാനശാഖയിൽ ഒരു തരംഗം തന്നെ സൃഷ്ടിച്ചു. അതോടുകൂടി ജയചന്ദ്രനെതിരെ ശത്രുക്കളുടെ പടയൊരുക്കം ആരംഭിച്ചു. അതിലൊന്നും അദ്ദേഹം തകർന്നില്ല, തളർന്നില്ല. ഇതിനിടയിൽ രണ്ട് ജയചന്ദ്രന്മാർ തമ്മിൽ ഉരസലുണ്ടാകുന്നു. ഗായകൻ പി ജയചന്ദ്രനും സംഗീത സംവിധായകൻ എം ജയചന്ദ്രനും തമ്മിലായിരുന്നു അത്. നോട്ടം എന്ന ചിത്രത്തിന് വേണ്ടി ഒരു പാട്ട് പി ജയചന്ദ്രനെ കൊണ്ട് എം ജയചന്ദ്രൻ പാടിപ്പിക്കുകയുണ്ടായി. എന്നാൽ പി ജയചന്ദ്രൻ പാടിയ ആ പാട്ടിനെ ചിത്രത്തിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. അതിന് കാരണമായി സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ പറയുന്നത്, താൻ പറഞ്ഞ പ്രകാരമൊന്നും ജയേട്ടൻ പാടിയില്ല, അദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പാടിയത്. മാറ്റി പാടിത്തരണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അതിന് പകരം പാടിയത് ഞാൻ തന്നെയായിരുന്നു. എന്നാൽ ഈ വിഷയം ചൂടുപിടിച്ചതും ചർച്ചയായതും ഈ പാട്ട് പാടിയ ഗായകന്, അതായത് എം ജയചന്ദ്രന് ഏറ്റവും നല്ല ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചപ്പോഴാണ്. ഇതിനെതിരെ ഗായകൻ പി ജയചന്ദ്രൻ പത്രസമ്മേളനം നടത്തി പ്രതിഷേധിച്ചു. താൻ പാടിയ പാട്ടിൽ നിന്നും തന്നെ ഒഴിവാക്കിയ വിവരം അറിയിച്ചില്ല എന്നതായിരുന്നു ആക്ഷേപം. ഇതും എം ജയചന്ദ്രന്റെ ശത്രുക്കൾ അദ്ദേഹത്തെ അടിക്കാനുള്ള ഒരു വടിയാക്കി മാറ്റി. ഇനി എം ജയചന്ദ്രനെതിരെ മറ്റൊരു ആക്ഷേപം ഉയർത്തിയത് തന്റെ ആരംഭകാലത്ത് തുണയായി നിന്ന് സഹായിച്ച ഗായിക ചിത്രയുടെ ഭർത്താവ് വിജയശങ്കർ ആയിരുന്നു. അദ്ദേഹവുമായി പിണങ്ങിപ്പിരിഞ്ഞതും എതിരാളികൾക്ക് കഥകൾ മെനയാൻ വഴിവെച്ചു. ഈ സമയങ്ങളിലൊക്കെ മലയാള സിനിമയിൽ അദ്ദേഹം അതിശക്തനായി തുടരുകയാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോഴും അദ്ദേഹത്തെ പറ്റി എതിരാളികൾ പറഞ്ഞുകൊണ്ടിരുന്നു, അഹങ്കാരത്തിന്റെ ആൾരൂപം, കാപട്യത്തിന്റെ തമ്പുരാൻ എന്നൊക്കെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ അന്തരിച്ച ഗാനരചയിതാവ് ബി ആർ പ്രസാദിന്റെ ഒരു അനുസ്മരണ യോഗം എന്റെ നാട്ടിലെ മങ്കൊമ്പെന്ന സ്ഥലത്ത് വെച്ച് നടക്കുകയുണ്ടായി. മുൻമന്ത്രി ജി സുധാകരൻ ഉൾപ്പെടെയുള്ളവർ ഇരിക്കുന്ന വേദിയിൽ വെച്ച് ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തി. ബി ആർ പ്രസാദ് എന്ന കഴിവുറ്റ എഴുത്തുകാരനെ ഇല്ലാതാക്കിയതിൽ പ്രധാന പങ്ക് വഹിച്ചത് എം ജയചന്ദ്രനാണെന്ന്. ഇരുപതോളം പടങ്ങളിൽ നിന്നുമാണ് എം ജയചന്ദ്രൻ അദ്ദേഹത്തെ ഒഴിവാക്കിയത്. അതുപോലെ തന്നെ വയലാർ ശരത്ചന്ദ്രനെ പന്ത്രണ്ട് പടങ്ങളിൽ നിന്നും അദ്ദേഹം ഒഴിവാക്കിയിട്ടുണ്ട്. എം ജയചന്ദ്രന്റെ ഏറ്റവും കൂടുതൽ പാട്ടുകൾ എഴുതിയിട്ടുള്ള ആളാണ് ഇതൊക്കെ പറയുന്നതെന്ന് ഓർക്കണം. അദ്ദേഹം വെറുതെ ഒരു അപവാദം പറയുമെന്ന് ആരെങ്കിലും വിശ്വസിക്കുമോ? ഈ വാർത്ത വീഡിയോ ആയി ഇപ്പോഴും യൂട്യൂബിൽ കിടക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവത്തിന് വലിയൊരു അവമതിപ്പാണ് ഉണ്ടാക്കിയത്. ഇപ്പോഴും ഇതിൽ ഉറച്ചു വിശ്വസിക്കുന്നവർ ധാരാളമുണ്ട്. ഈ ആരോപണങ്ങളെ തള്ളിക്കളയുന്ന എതിർവാദങ്ങൾ ജയചന്ദ്രനും നിരത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, രാജീവ് ആലുങ്കൽ ഇല്ലാ കഥ മെനയാൻ മിടുക്കനാണെന്നും നുണ പറയുന്ന ആളാണെന്നും നുണ പറയുന്നതിനൊരു അവാർഡുണ്ടെങ്കിൽ അത് രാജീവ് ആലുങ്കന് കൊടുക്കണമെന്നും അദ്ദേഹം പറയുന്നു. ജയചന്ദ്രൻ പറയുന്നു, എനിക്കെതിരെ ഒറ്റപ്പെടുത്തൽ ലോബി ശക്തമാണ്, എന്നാൽ ഈശ്വരന്റെ ലോബി എന്നോടൊപ്പമുണ്ട്. ജയചന്ദ്രനെതിരെ സൈബറിടങ്ങളിൽ അധിക്ഷേപങ്ങളും വിമർശനങ്ങളും ഉയർത്തിയിട്ടുണ്ടെങ്കിലും മറ്റു ചിലർ ചൂണ്ടിക്കാണിക്കുന്ന ന്യായങ്ങളുമുണ്ട്. രണ്ടുപേരുടെയും കൂടി മുപ്പത്തിരണ്ട് ചാൻസുകൾ അദ്ദേഹം നഷ്ടപ്പെടുത്തിയിട്ടുള്ളത് സത്യമാണെങ്കിൽ അത് കാരണം ആ സ്ഥാനത്തേക്ക് പുതിയ മുപ്പത്തിരണ്ട് പേർക്ക് കടന്നു വരുവാനുള്ള അവസരമൊരുക്കുകയല്ലേ അദ്ദേഹം ചെയ്തത്? ഇത്രയധികം ശത്രുക്കൾ ഉണ്ടാകാനുള്ള കാരണത്തെക്കുറിച്ച് എം ജയചന്ദ്രൻ പറയുന്നത് പാട്ടുകാരുടെ മുഖം നോക്കിയും പരിചയം നോക്കിയും പാട്ട് കൊടുക്കാത്തതും തൊഴിലിൽ വിട്ടുവീഴ്ച ചെയ്യാത്തതുമാണ്. എന്തെല്ലാം വിവാദങ്ങൾ ഉണ്ടായാലും ഒരു കാര്യം ഉറപ്പിക്കാം, അദ്ദേഹം ചെയ്യുന്ന തൊഴിലിനോട് ആത്മാർത്ഥതയും സത്യസന്ധതയും പുലർത്തുന്ന ആളാണ്. അത് അദ്ദേഹം ജഡ്ജായി എത്തുന്ന റിയാലിറ്റി ഷോയിലാണെങ്കിൽ പോലും റിയാലിറ്റി ഷോകളിൽ അദ്ദേഹം ഒരിക്കലും പാർഷ്യാലിറ്റി കാണിച്ചു എന്നൊരു വിവാദമുണ്ടായിട്ടില്ല. അദ്ദേഹം ഇപ്പോൾ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ ജഡ്ജാണ്. മുൻകാലങ്ങളിൽ ഫ്ലവേഴ്സിലെ ജഡ്ജിമാർ നടത്തിയിരുന്ന ദ്വയാർത്ഥ കമന്റുകളെ കുറിച്ച് ഒരുപാട് പരാതികൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കേട്ടിരുന്നു. കൂടാതെ ചെറിയ കുട്ടികളോട് പക്ഷപാതപരമായി പെരുമാറുന്നു എന്നും പിഞ്ചു കുട്ടികളെ എടാ പോടാ എന്നൊക്കെ സംബോധന ചെയ്തിരുന്നതായും പരാതികൾ ഉയർന്നിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ് ഇപ്പോഴത്തെ ജഡ്ജിംഗ് പാനൽ നീങ്ങുന്നത്. ഒരു തരത്തിലും കുട്ടികൾക്ക് വേദന ഉളവാക്കുന്നതോ അവരെ ആക്ഷേപിക്കുന്നതോ ആയ ഒന്നും തന്നെ ഇപ്പോൾ നിലവിലില്ല. പകരം സ്നേഹം പകർന്ന് നർമ്മം കലർത്തി അവരെ സന്തോഷിപ്പിക്കാറുണ്ട്. എല്ലാ കുട്ടികളുടെയും കഴിവുകളെ പുറത്തു കൊണ്ടുവരുവാനുള്ള പ്രോത്സാഹനവും അവർ നൽകുന്നുണ്ട്. അവിടെയൊന്നും യാതൊരു പാർഷ്യാലിറ്റിയും കാണിക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഒരു കാര്യം അതിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾക്കും പ്രേക്ഷകർക്കും ഉറപ്പിക്കാം, പാട്ടിനെ പ്രാണവായുവായി കാണുന്ന എം ജയചന്ദ്രൻ നീതിപൂർവവും സത്യസന്ധവുമായ ജഡ്ജ്മെന്റിലൂടെ മാത്രമേ വിജയികളെ തെരഞ്ഞെടുക്കൂ എന്ന്. അക്കാര്യത്തിൽ ഒരു വിവേചനവും അദ്ദേഹം കാണിക്കില്ല. ഒരുപാട് ഗായകരെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്ന ഒരു വലിയ പ്രതിഭയാണ് അദ്ദേഹം. മനുഷ്യ സഹജമായ തെറ്റുകളോ പിഴവുകളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജയചന്ദ്രൻ അതൊക്കെ തിരുത്തുമെന്ന പ്രതീക്ഷയോടെ ഇനിയും ഒരുപാട് ഗായകരുടെ വളർച്ചയ്ക്ക് വഴിയൊരുക്കാൻ താങ്കൾക്ക് സാധിക്കട്ടെ. എല്ലാവിധ നന്മകളും നേരുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.